മത്സ്യ കർഷകർ ഏറെ ആശ്രയിക്കുന്ന നെടുപുഴ മുള്ളാനിക്കൽ കോൾപ്പടവ് മാലിന്യം അടിഞ്ഞുകൂടി വിഷലിപ്തമായ നിലയിൽ.
മഴ ശക്തി പ്രാപിച്ചതോടെ മാലിന്യശല്യം മുമ്പത്തേക്കാളും പതിന്മടങ്ങായി വർദ്ധിച്ചിരിക്കുകയാണ്. നാൾക്കുനാൾ വികസന പാതയിലെത്തിയ നഗരജീവിതത്തിന്റെ മാലിന്യവാഹകരായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ നെടുപുഴ മുള്ളാനിക്കൽ പടവ്. ചണ്ടിയും പായലുമടിഞ്ഞ് മത്സ്യകർഷകരെ വലയ്ക്കുന്നതിന് പുറമെ നഗരപ്രദേശത്തെ പടവിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഫ്ളാറ്റുകളിൽ നിന്നുമുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇപ്പോൾ നിക്ഷേപിക്കുന്നത് ഈ പടവിലേക്കാണ്. ഇതോടെ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ അടിഞ്ഞ് മീനുകളുടെ ആവാസ വ്യവസ്ഥയ്ക്കും ഭീഷണിയായി മാറി. വിഷലിപ്തമായ പടവിൽ പലപ്പോഴും മീനുകൾ ചത്തുപൊങ്ങാറുണ്ടെന്നും പ്രദേശവാസികളും മത്സ്യകർഷകരും പറയുന്നു. മുള്ളാനിക്കൽ, അക്കരപ്പറ്റി, കരുമ്പറ്റ കോൾപ്പടവുകളിലായി കർഷകർ ഏക്കറോളം സ്ഥലത്ത് കൊഞ്ചടക്കമുള്ള മത്സ്യകൃഷി നടത്തുന്നുണ്ട്. പടവുകളുടെ ദുരവസ്ഥ കാരണം മത്സ്യകർഷകർ ഇപ്പോൾ ഏറെ ധർമ്മസങ്കടത്തിലാണ്. പടവുകളിൽ നിന്നും ശേഖരിക്കുന്ന മത്സ്യങ്ങൾ വിറ്റഴിക്കുന്നതിനായി സംഘങ്ങൾ സ്ഥാപിച്ച മത്സ്യവിൽപ്പന കേന്ദ്രവും മറ്റും സ്ഥിതി ചെയ്യുന്നതും ഇതേ പടവിലാണ്. ദിവസവും ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം നിരവധി പേരാണ് മത്സ്യം വാങ്ങുന്നതിനായി ഇവിടേക്ക് എത്തുന്നത്. ബന്ധപ്പെട്ട അധികൃതർ നടപടിയെടുത്ത് പടവുകളെ മാലിന്യമുക്തമാക്കി മത്സ്യകൃഷിക്ക് കൂടുതൽ അവസരം നൽകണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. TCV News, Thrissur.